ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവത്തിന് സ്തോത്രം. ഒരു ദിവസം കൂടി യേശുക്രിസ്തുവിൻ്റെ വചനം ധ്യാനിക്കുവാൻ കർത്താവ് നമുക്ക് ഭാഗ്യം തന്നിരിക്കുന്നു. നാം കൂടെ കൂടെ വചനം കേൾക്കുന്നവരാണ്. ജീവിതത്തിൽ നാം ധാരാളമായി യേശുക്രിസ്തുവിൻ്റെ മാറ്റമില്ലാത്ത വചനം കേട്ടിട്ടുള്ളവരും നമ്മിൽ അനേകരും ജീവിതത്തിൽ പല തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളവരുമാണ്. ഈ ലോകത്തിൽ മനുഷ്യൻ ജീവിക്കുമ്പോൾ അനേകരും ചിന്തിക്കുന്നത് ഇവിടെ ഇങ്ങനെയൊക്കെ അങ്ങ് ജീവിച്ച് അവസാന കാലമാകുമ്പോൾ, മരണത്തോടടുക്കുമ്പോൾ ഒന്ന് മാനസാന്തരപ്പെടാം, അല്ലെങ്കിൽ ദൈവത്തിന് വേണ്ടി ജീവിക്കാം, അവസാന കാലമാകുമ്പോൾ ഒന്ന് ഒരുങ്ങിയാൽ ആത്മാവ് നിത്യതയിലെത്തുന്ന അങ്ങനെയുള്ള ഒരു ചിന്താഗതിയിലാണ് ബഹുഭൂരിപക്ഷം പേരും ജീവിക്കുന്നത്. ജീവിക്കുന്ന കാലത്ത് ആരോഗ്യമുള്ളപ്പോൾ ആത്മാവുണ്ടെന്നോ നിത്യതയുണ്ടെന്നോ സ്വർഗമുണ്ടെന്നോ മരണമുണ്ടെന്നോ ഇതൊന്നും ചിന്തിക്കാതെ മനുഷ്യൻ ഈ ലോകത്തിലെ കാര്യങ്ങളിൽ മാത്രം വ്യാപൃതരായി ജീവിക്കുന്ന ഒരു കാലയളവിലാണ് നാം ജീവിക്കുന്നത്. ചിലരെല്ലാം തിരുവചനത്തിൽ നിന്ന് അതിന് ഉപോത്ബലകമായി ചില വാക്യങ്ങളൊക്കെ പറയും. പലരും പറയുന്നുണ്ട്, ആ കള്ളൻ ആ കുരിശിൽ കിടന്ന് കർത്താവിനോട് പ്രാർത്ഥിച്ചു, അവൻ സ്വർഗരാജ്യത്തിലെത്തി. അവൻ ജീവിതകാലത്ത് ഒരുങ്ങിയില്ല, അല്ലെങ്കിൽ അവൻ അതിനുവേണ്ടി കാത്തിരുന്ന് പ്രാർത്ഥിച്ചില്ല എന്ന് പറയുന്ന പലരുമുണ്ട്. അതുപോലെ ആ കള്ളൻ പോയതുപോലെ സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശനം ലഭിക്കുമെന്ന് ചിന്തിക്കുന്ന അനേകരുണ്ട്. അല്ലെങ്കിൽ മരണാസന്നമായി രോഗാവസ്ഥയിൽ കിടക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ആരെങ്കിലുമൊക്കെ പ്രാർത്ഥിച്ചു ഏതെങ്കിലുമൊക്കെ ഒരു ശുശ്രൂഷകൾ ഏറ്റുവാങ്ങിയതുകൊണ്ട് നിത്യതയിലെത്തുമെന്ന് ചിന്തിക്കുന്ന ഒരു വലിയൊരു സമൂഹമുള്ള കാലയളവിലാണ് നാം ജീവിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. എന്നാൽ തിരുവചനം നമ്മെ ഓർപ്പിക്കുന്നുണ്ട്, മനുഷ്യൻ നിത്യതയ്ക്ക് വേണ്ടി എപ്പോഴാണ് ഒരുങ്ങേണ്ടത്, മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് തിരുവചനത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. സഭാപ്രസംഗിയുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യം പറയും, എപ്പോഴാണ് ദൈവത്തെ ഓർക്കേണ്ടതെന്ന്, എപ്പോഴാണ് ദൈവത്തിന് വേണ്ടി ജീവിതം സമർപ്പിക്കേണ്ടത്, മനുഷ്യൻ എപ്പോഴാണ് ദൈവമുണ്ടെന്നും ദൈവത്തോടുകൂടെ ജീവിക്കണമെന്നും അവൻ്റെ ജീവിതത്തിൽ ഒരു തീരുമാനം വരേണ്ടതെന്ന്. പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യം പറയും, നിൻ്റെ യൗവനകാലത്ത് നിൻ്റെ സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുക. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിൻ്റെ വചനം മനുഷ്യനെ ഓർപ്പിക്കുകയാണ്, നിൻ്റെ യൗവനകാലത്ത്, നിൻ്റെ നല്ല പ്രായത്തിൽ, നിനക്ക് ആരോഗ്യമുള്ളപ്പോൾ, നിനക്ക് ബുദ്ധിയും വിവേകമുള്ളപ്പോൾ, നിനക്ക് ചിന്താശക്തിയുള്ളപ്പോൾ, നിൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ നിനക്ക് കഴിവുള്ളപ്പോൾ, നിൻ്റെ യൗവനകാലത്ത് നിൻ്റെ സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുക എന്ന്.
എനിക്കൊരു സൃഷ്ടാവുണ്ട്, എനിക്കൊരു ഉടയവനുണ്ട്, എന്നെ മെനഞ്ഞവനായ ഒരു ദൈവമുണ്ട്, എന്നെ ഈ ഭൂമിയിൽ ഇത്രത്തോളം കൊണ്ടുവന്ന ഒരു ദൈവമുണ്ടെന്നുള്ള ചിന്ത മനുഷ്യനെ യൗവനകാലത്ത് ഭരിക്കേണ്ടതാണ്. ദൈവത്തിന് സ്തോത്രം. പതിനൊന്നാം അധ്യായത്തിൻ്റെ ഒമ്പതാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, സഭാപ്രസംഗി തന്നെ,
യൗവനക്കാരാ, നിന്റെ യൗവനത്തിൽ സന്തോഷിക്ക,
യൗവനക്കാരാ നിന്റെ യൗവനത്തിൽ സന്തോഷിക്കാം,
യൗവനകാലത്തിൽ നിന്റെ ഹൃദയം ആനന്ദിക്കട്ടെ.
യൗവനകാലത്ത് നിന്റെ ഹൃദയം ആനന്ദിക്കട്ടെ.
നിനക്ക് ഇഷ്ടമുള്ള വഴികളിലും നിനക്ക് ബോധിച്ചവണ്ണവും നടന്നുകൊള്ളുക.
ദൈവത്തിന് സ്തോത്രം. നിനക്ക് ഇഷ്ടമുള്ള വഴികളിലും നിനക്ക് ബോധിച്ച വണ്ണവും നടന്നുകൊള്ളുക. ഇന്നത്തെ യൗവന യൗവനക്കാരെ, യുവതലമുറ കേൾക്കുവാനും ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതുമായ ഒരു വഴിയാണ് നിന്റെ യൗവനകാലത്തിൽ നീ സന്തോഷിച്ചു കൊള്ളുക, നിന്റെ ഹൃദയം ആനന്ദിക്കട്ടെ, നിനക്ക് ഇഷ്ടമുള്ള വഴികളിലും നിനക്ക് ബോധിച്ചവണ്ണവും നടന്നുകൊള്ളുക എന്ന്. ദൈവത്തിന് സ്തോത്രം. അങ്ങനെയാണ് മനുഷ്യൻ ആഗ്രഹിക്കുന്നത്, അങ്ങനെയാണ് യുവതലമുറ ആഗ്രഹിക്കുന്നത്. ഹൃദയത്തിന് ആനന്ദം കിട്ടണം, ജീവിതത്തിൽ സന്തോഷിക്കണം, ഇഷ്ടമുള്ള വഴികളിൽ മനുഷ്യൻ്റെ ഹൃദയത്തിലെ ആഗ്രഹപ്രകാരം ഒക്കെയും ജീവിക്കണമെന്നാണ് മനുഷ്യൻ ആഗ്രഹിക്കുന്നത്. ദൈവത്തിൻ്റെ വചനം പറയുന്നു, അങ്ങനെ ജീവിച്ചു കൊള്ളുക. എന്നാൽ അതിൻ്റെ പരിണിത ഫലം എന്താണ്, അതിൻ്റെ അനന്തരഫലം എന്താണെന്ന് താഴോട്ട് വായിക്കാം.
എന്നാൽ ഇവയൊക്കെ നിമിത്തം ദൈവം നിന്നെ ന്യായവിസ്താരത്തിലേക്ക് വരുത്തും എന്നറിയുക.
ആ. ഇവയൊക്കെയും നിമിത്തം ദൈവം നിന്നെ ന്യായവിസ്താരത്തിലേക്ക് വരുത്തുമെന്നറിയുക. മനുഷ്യന് ഇഷ്ടമുള്ളതുപോലെ ഹൃദയത്തിലെ ആനന്ദത്തിനൊത്തവണ്ണം, മനുഷ്യ ഹൃദയത്തിലെ സന്തോഷത്തിനൊത്തവണ്ണം യൗവനക്കാരെ നീ ഇഷ്ടം പോലെ ജീവിച്ചു കൊള്ളുക. എന്നാൽ നീ ഒരു കാര്യം ഓർത്തുകൊള്ളണം, നിന്റെ ജീവിതത്തിലെ കാര്യങ്ങളും നീ ജീവിതത്തിൽ അനുഭവിച്ച സുഖങ്ങളും നീ പോയ വഴികളുമെല്ലാം നിമിത്തം നിന്നെ ന്യായവിസ്താരത്തിലേക്ക് നടത്തുന്ന ഒരു ദിവസമുണ്ട് എന്ന് ദൈവത്തിൻ്റെ വചനം പറയും. അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ദൈവത്തിൻ്റെ ന്യായാസനത്തിൻ്റെ മുമ്പിൽ നിൽക്കേണ്ടവരാണെന്ന്. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിൻ്റെ വചനം മനുഷ്യനെ ഓർപ്പിക്കുകയാണ്, നിൻ്റെ യൗവനകാലത്ത് നിൻ്റെ സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുക എന്ന്. പ്രിയപ്പെട്ടവരെ, ഈ ലോക ജീവിതത്തിൽ ഒരു മനുഷ്യന് യൗവനപ്രായത്തിൽ ചെറുപ്പത്തിൽ തന്നെ ദൈവത്തെ അറിയുവാനും ദൈവമുണ്ടെന്നും ദൈവം എന്നെ കാണുന്നുവെന്നുള്ള ദൈവഭയത്തോടെ ജീവിക്കാൻ കഴിയുക. ദൈവത്തിന് സ്തോത്രം. തിരുവചനത്തിൽ യൗവനകാലത്ത് ജീവിതം ദൈവത്തിന് സമർപ്പിച്ചവരും ദൈവത്തോടുകൂടെ ജീവിച്ചവരും ലോകത്തിൻ്റെ പാപത്തിൻ്റെ പ്രലോഭനങ്ങൾ ജീവിതത്തിൽ വന്നപ്പോൾ അതിനെല്ലാം ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതി ജയിച്ചവരെയും നാം കാണുന്നുണ്ട്. ദൈവത്തിൻ്റെ സ്തോത്രം. പഴയ നിയമത്തിൽ നാം കാണുന്നുണ്ട് യൗസേപ്പിനെ കുറിച്ച്. ഒരു യൗവനക്കാരൻ ഏത് പാപത്തിലേക്കും വീഴാൻ വെമ്പുന്ന പ്രായത്തിൽ പാപം ചെയ്യുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും അനുകൂലമായി അരികിൽ വന്നപ്പോൾ, അതിലേക്ക് മാടി വിളിച്ചപ്പോൾ യൗസേപ്പ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ഈ മഹാദോഷം പ്രവർത്തിച്ച് എൻ്റെ ദൈവത്തെ ദുഃഖിപ്പിക്കുന്നത് എങ്ങനെയെന്ന്. ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, യൗവനകാലത്ത് ദൈവത്തെ ഓർത്തവര്, ദൈവത്തിന് സ്തോത്രം. നമുക്ക് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിലേക്ക് വരാം. ദാനിയേലിനെ കുറിച്ച് നാം പഠിക്കുമ്പോൾ യൗവനകാലത്ത് ദൈവത്തെ അറിയുവാനും ദൈവഭയത്തിൽ ജീവിക്കുവാനും ദൈവത്തോടുകൂടെ ജീവിക്കുവാനും ഭാഗ്യം ലഭിച്ച ഒരു ചെറുപ്പക്കാരനാണ് ദാനിയേൽ. ദൈവത്തിന് സ്തോത്രം. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തെക്കുറിച്ച് നാം പഠിക്കുമ്പോൾ ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൻ്റെ എഴുത്തുകാരൻ ദാനിയേൽ തന്നെയാണ്. ദൈവത്തിന് സ്തോത്രം. എല്ലാ ദൈവജനത്തിനും ബാബേൽ പ്രവാസത്തിലിരിക്കുന്ന ദൈവമക്കൾക്കും വേണ്ടി എഴുതിയതാണ് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം. ദൈവത്തിന് സ്തോത്രം. ദാനിയേലിനെ കുറിച്ച് നാം പഠിക്കുമ്പോൾ ദൈവമക്കളെ, ബി സി അറുന്നൂറ്റി അഞ്ചില് നെബൂഖദ്നേസർ രാജാ, ബാബേൽ രാജാവായിരുന്ന നെബൂഖദ്നേസർ യെരൂശലേം നിരോധിച്ച് യുദ്ധം ചെയ്ത് ജയിച്ച് അവിടെ നിന്ന് നല്ല യൗവനക്കാര്, ബുദ്ധി സാമർഥ്യമുള്ളവര്, അങ്ങനെയുള്ളവരെയെല്ലാം ബന്ധിച്ച് ബാബിലോണിലേക്ക് കൊണ്ടുവന്നപ്പോൾ ആ കൂട്ടത്തിൽ ബന്ധനസ്ഥനായി കൊണ്ടുവന്ന ഒരു ചെറുപ്പക്കാരനാണ് ദാനിയേൽ. ദൈവത്തിന് സ്തോത്രം. ഏകദേശം പതിനാറ് വയസ്സ് ദാനിയേലിനുണ്ട് ആ പ്രായത്തിൽ. അപ്പനെ വിട്ട്, അമ്മയെ വിട്ട്, സ്വന്തം ദേശത്തെ വിട്ട്, ചാർച്ചക്കാരെ വിട്ട്, സ്വാതന്ത്ര്യമില്ലാത്ത രാജാവിൻ്റെ കൊട്ടാരത്തിലെ അടിമത്വത്തിലേക്ക് ദൂരദേശത്ത് പ്രവാസിയായി പാർക്കേണ്ടി വന്ന വ്യക്തിയാണ് ദാനിയേൽ. ദൈവത്തിന് സ്തോത്രം. ആ പ്രവാസകാലത്ത് ദാനിയേല് ആ ബാബിലോണിൽ കഴിഞ്ഞുകൂടേണ്ടി വന്നു. ദൈവത്തിന് സ്തോത്രം. ദാനിയേലിനെ രാജകൊട്ടാരത്തിലാണ് ആക്കിയിരുന്നത്. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ആരുമില്ലാത്തൊരു ദേശം ഇന്നത്തെ യൗവനക്കാരെ ആഗ്രഹിക്കുന്നതാണ്. നമ്മുടെ കണ്ണിൻ മുമ്പിൽ അമ്മ അറിയുന്നവരാരുമില്ലാത്ത അവസ്ഥ, അപ്പനില്ല, അമ്മയില്ല, സഹോദരങ്ങളില്ല, ചാർച്ചക്കാരില്ല, ആരും നിയന്ത്രിക്കാനില്ലാത്ത, ആരും ഉപദേശിക്കാനില്ലാത്ത, ഇഷ്ടം പോലെ അഴിഞ്ഞാടി ജീവിക്കാവുന്ന സാഹചര്യങ്ങളാണ് ഇന്ന് യുവതലമുറ ആഗ്രഹിക്കുന്നത്. നാം പലപ്പോഴും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ആ മാതാപിതാക്കളെ ഭയന്ന് ജീവിച്ചൊരു കാലം. എന്നാൽ അതെല്ലാം കഴിഞ്ഞ് ദൂരദേശത്ത് സ്വാതന്ത്ര്യമായി ജീവിക്കാൻ ഒറ്റയ്ക്ക് ചെന്നപ്പോൾ പാപത്തിലേക്കും മദ്യപാനത്തിലേക്കും ഈ ലോകത്തിൻ്റെ വഴികളിലേക്കും ഒഴുകിപ്പോയി എന്ന്. ഈ തിരുവചനം കേട്ടുകൊണ്ടിരിക്കുന്ന യൗവനക്കാരാ, നിന്റെ ജീവിതത്തിലേക്കൊന്ന് കണ്ണോടിച്ചു നോക്കി. ആരോരുമില്ലാത്ത ദേശത്ത്, നിന്നെ നിയന്ത്രിക്കാൻ ആരുമില്ലാത്ത, നിന്നെ കാണുവാൻ ആരുമില്ലാത്ത, ഈ ഭൂമിയിൽ ഒരു മനുഷ്യനും നിന്നെ ഉപദേശിക്കാനില്ലാത്ത ദേശത്ത് നീ ആയിരിക്കുമ്പോൾ നിൻ്റെ ഹൃദയം ദൈവത്തോടു കൂടെയാണോ? നിൻ്റെ ആഗ്രഹങ്ങൾ ദൈവത്തോടു കൂടെ ജീവിക്കണമെന്നാണോ? അതോ അപ്പനും അമ്മയുമില്ലാത്ത ആരോരുമില്ലാത്ത ദേശത്ത് ചെന്നപ്പോൾ ലോകത്തിൻ്റെ വഴികളിലും ലോകത്തിൻ്റെ പാപത്തിലും പിശാചിൻ്റെ ആലോചനയ്ക്കും പിശാചിൻ്റെ പ്രലോഭനങ്ങൾക്കും തങ്ങളെ തന്നെ വിട്ടുകൊടുത്ത് ജീവിതം നശിപ്പിച്ചു കളഞ്ഞ ഒരനുഭവത്തിലാണോ എന്ന്. ദൈവത്തിൻ്റെ സ്തോത്രം. ദൈവമക്കളെ, ദാനിയേല് ദൈവത്തോടുകൂടെ ജീവിക്കാൻ തീരുമാനമുള്ളവനായിരുന്നു. ദൈവത്തിന് സ്തോത്രം. ദാനിയേലിൻ്റെ ജീവിതത്തിൽ സമർപ്പണമുള്ള ഒരു വ്യക്തിയായിരുന്നു. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ എട്ടാമത്തെ വാക്യം നമുക്ക് വായിച്ചേക്കാം.
എന്നാൽ രാജാവിൻ്റെ ഭോജനം കൊണ്ടും
എന്നാൽ രാജാവിൻ്റെ ഭോജനം കൊണ്ടും
അവൻ കുടിക്കുന്ന വീഞ്ഞുകൊണ്ടും
അവൻ കുടിക്കുന്ന വീഞ്ഞുകൊണ്ടും
തന്നെത്താൻ അശുദ്ധമാക്കുകയില്ല എന്ന് ദാനിയേൽ ഹൃദയത്തിൽ നിശ്ചയിച്ചു.
ദൈവത്തിൻ്റെ സ്തോത്രം. അടിമത്വത്തിലാണ്, ബാബേൽ ദേശത്ത് പ്രവാസത്തിലാണ്. എന്നാൽ ദാനിയേലിൻ്റെ ഹൃദയത്തിൽ ഒരു തീരുമാനമുണ്ടായിരുന്നു, ഒരു നിശ്ചയമുണ്ടായിരുന്നു. എന്ത്? രാജാവിൻ്റെ ഭോജനം കൊണ്ടും രാജാവ് കുടിക്കുന്ന വീഞ്ഞുകൊണ്ടും എന്നെ തന്നെ അശുദ്ധനാക്കുകയില്ല, എൻ്റെ ജീവിതം അശുദ്ധിക്ക് വിട്ടുകൊടുക്കുകയില്ല, എന്നെ തന്നെ പാപത്തിന് വിട്ടുകൊടുക്കുകയില്ല, എന്നെ കാണുന്നൊരു ദൈവമുണ്ട് എന്നുള്ള ബോധ്യത്തോടെ ജീവിച്ച ഒരു യൗവനക്കാരനായിരുന്നു ദാനിയേൽ. ദൈവത്തിൻ്റെ സ്തോത്രം. ദൈവമക്കളെ, ഇഷ്ടംപോലെ ജീവിക്കുവാനും വീഞ്ഞു കുടിച്ച് മതിക്കുവാനുമുള്ള എല്ലാ സാഹചര്യമുണ്ട്. എന്നാൽ ദാനിയേലിന് ഹൃദയത്തിൽ ഒരു നിർണയമുണ്ടായിരുന്നു, ഒരു തീരുമാനമുണ്ടായിരുന്നു. ദൈവത്തിൻ്റെ സ്തോത്രം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലേക്ക് കണ്ണോടിച്ച് നോക്കണം. നമ്മുടെ ജീവിതത്തിൽ ആയുസ്സിൽ എന്നെങ്കിലും ഒരു തീരുമാനമെടുക്കാൻ, എന്ത്? ഈ ലോകത്താലുള്ള കളങ്കം പറ്റാതെ എനിക്ക് ജീവിക്കണമെന്ന്, ഈ ലോകത്തിലെ അഴുക്കൊന്നും എന്നെ തുടരുതേ എന്ന്, ഈ ലോകത്തിലെ ഒരു പാപം എന്നെ തുടരുതേ എന്ന്, എന്നെ കാണുന്ന, എന്നെ സ്നേഹിക്കുന്ന, എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ച, എനിക്ക് വേണ്ടി അവസാനത്തുള്ളി രക്തം വരെയും ഊറ്റിത്തന്ന എൻ്റെ പ്രാണപ്രിയനായ യേശു വേദനിക്കുന്നത്, യേശു ദുഃഖിക്കുന്നത് ഒന്നും എൻ്റെ ജീവിതത്തിൽ വരരുത്. എൻ്റെ ഈ ചെറിയ ആയുഷ്കാലം എനിക്കെൻ്റെ യേശുവിനെ പ്രസാദിപ്പിക്കണം, അവൻ്റെ മകനായി ജീവിക്കണമെന്നുള്ള ഒരു നിശ്ചയം, ഒരു നിർണയം നമ്മുടെ ഹൃദയത്തിലുണ്ടോ എന്ന്. ദൈവത്തിൻ്റെ സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ദാനിയേല് ഹൃദയത്തിൽ നിർണയമുള്ളവനായിരുന്നു, സമർപ്പണമുള്ളവനായിരുന്നു, തീരുമാനമുള്ളവനായിരുന്നു. ദൈവത്തിൻ്റെ സ്തോത്രം. ദൈവമക്കളെ, രണ്ടാം അധ്യായത്തിൻ്റെ പതിനേഴും പതിനെട്ടും വാക്യങ്ങൾ നമുക്ക് വായിച്ചേക്കാം. ദൈവത്തിൻ്റെ സ്തോത്രം. സമർപ്പണമുള്ള ദാനിയേലിന് ഒരു കൂട്ടായ്മയുടെ ബന്ധമുണ്ടായിരുന്നു എന്ന് അവിടെ നാം വായിക്കുന്നുണ്ട്. വായിക്കാം.
പിന്നെ ദാനിയേൽ വീട്ടിൽ ചെന്നു താനും കൂട്ടുകാരും ബാബേലിലെ ശേഷം വിദ്വാൻമാരോടുകൂടെ നശിച്ചു പോകാതിരിക്കേണ്ടതിന് ഈ രഹസ്യത്തെക്കുറിച്ച് സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ കരുണ അപേക്ഷിപ്പാൻ തക്കവണ്ണം കൂട്ടുകാരായ ഹനന്യാവോടും മീശായേലിനോടും അസര്യാവോടും കാര്യം അറിയിച്ചു.
ദൈവത്തിൻ്റെ സ്തോത്രം. ദാനിയേലിന് കൂട്ടുകാരുണ്ടായിരുന്നു, ആത്മീയ സഹോദരന്മാരുണ്ടായിരുന്നു. രാജാവ് കണ്ട സ്വപ്നവും അതിൻ്റെ അർത്ഥവും, രാജാവ് സ്വപ്നം മറന്നുപോയി, അതിൻ്റെ അർത്ഥവും അറിഞ്ഞുകൂടാ. രാജാവ് ആ സ്വപ്നവും അർത്ഥവും അറിയിക്കാമോ എന്ന് ദാനിയേലിനോട് ചോദിച്ചു. ദാനിയേൽ ആ കാര്യമേറ്റ് തൻ്റെ വീട്ടിലേക്ക് വന്ന്, പ്രിയപ്പെട്ടവരെ, താനായിരുന്ന സ്ഥലത്ത് തൻ്റെ കൂട്ടുകാരോടുകൂടെ ദാനിയേൽ ആ കാര്യമെല്ലാം പറഞ്ഞ്, അതിന് താഴോട്ട് വായിക്കുമ്പോൾ കാണാം, ആ വിഷയം ദൈവസന്നിധിയിൽ കൊടുത്ത് അവർ പ്രാർത്ഥിച്ച് ദൈവത്തെ സ്തുതിച്ചു എന്ന്. ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, ദാനിയേലിന് ഒരു കൂട്ടായ്മയുണ്ടായിരുന്നു. ഒരുമിച്ച് തൻ്റെ കാര്യങ്ങളൊക്കെയും ഷെയർ ചെയ്യുവാൻ, ദൈവസന്നിധിയിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കുവാൻ, മനുഷ്യന് അഗോചരമായിരിക്കുന്ന കാര്യങ്ങളെ വെളിപ്പെടുത്തി തരുന്ന ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ ദാനിയേലും കൂട്ടുകാരും പ്രാർത്ഥിച്ചു. ദൈവത്തിന് സ്തോത്രം. ദൈവത്തെ സ്തുതിച്ചു എന്ന് നാം വായിക്കുന്നുണ്ട്. താഴോട്ട് വായിക്കുമ്പോൾ കാണാം, ഏത് കാര്യത്തിന് വേണ്ടിയാണോ അവർ പ്രാർത്ഥിച്ചത് ആ കാര്യം ദൈവം അവർക്ക് വെളിപ്പെടുത്തി കൊടുത്തു എന്ന്. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ദാനിയേലിന് ഒരു കൂട്ടായ്മയുടെ ബന്ധമുണ്ടായിരുന്നു. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, സമർപ്പണമുള്ളവരുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ പല പ്രതികൂലങ്ങളും പ്രതിസന്ധികളും വന്നു എന്ന് വരാം. നാം ആരും ചിന്തിക്കുന്നത് പോലെയല്ല ക്രിസ്തീയ ജീവിതം. ചിലപ്പോൾ നനച്ചിരിയാത്ത സമയത്ത് പല പ്രതികൂലങ്ങളും പ്രതിസന്ധികളും വന്നു എന്ന് വരാം. ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, ഒരു തീച്ചൂളയെ അഭിമുഖീകരിക്കേണ്ട അവസരങ്ങൾ ദാനിയേലിൻ്റെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ട്. എന്നാൽ അവിടെയൊക്കെയും ദൈവത്തോട് കൂടെ നിൽക്കുവാനും, പ്രിയപ്പെട്ടവരെ, തീച്ചൂളയിൽ നാലാമനായി ഇറങ്ങി വന്ന ആ ദൈവത്തെ വ്യക്തിപരമായി അനുഭവിക്കുവാനും ദാനിയേലിന് ഭാഗ്യം ലഭിച്ചുവെന്ന്. ദൈവത്തിന് സ്തോത്രം. ജീവിതത്തിൽ നിർണയത്തോടെ ജീവിച്ച ദാനിയേലിനെ ദൈവം ഏറ്റവും ഉയർത്തി ഉന്നതമായ നിലവാരത്തിലേക്ക് എത്തിച്ചു എന്ന് നാം വായിക്കുന്നുണ്ട്. ആറാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യം മുതൽ നമുക്ക് വായിക്കാം. ഈ ലോകപ്രകാരം ദൈവം ദാനിയേലിനെ ഉയർത്തി. ആ അടിമദേശത്ത്, അന്യദേശത്ത് ദൈവം ദാനിയേലിനെ ഉയർത്തിയെന്ന് വായിക്കാം.
രാജ്യമൊക്കെയും ഭരിക്കേണ്ടതിന് രാജ്യത്തിന്മേൽ നൂറ്റി ഇരുപത് പ്രധാന ദേശാധിപതികളെയും
രാജ്യമൊക്കെയും ഭരിക്കേണ്ടതിന് രാജ്യത്തിന്മേൽ നൂറ്റി ഇരുപത് ദേശാധിപതികളെ ആക്കിയിരുന്നു.
അവരുടെ മേൽ മൂന്ന് അധ്യക്ഷന്മാരെയും നിയമിപ്പാൻ
അവരുടെ മേധാവികളായിട്ട് മൂന്ന് അധ്യക്ഷന്മാരെ നിയമിച്ചു.
ദാര്യാവേശിന് ഇഷ്ടം തോന്നി. ഈ മൂവരിൽ ദാനിയേൽ ഒരുവനായിരുന്നു.
ദൈവത്തിന് സ്തോത്രം. ആ ഉന്നതമായ നൂറ്റി ഇരുപത് പേരെ നിയന്ത്രിക്കുന്ന ആ മൂന്ന് പേരിൽ ദാനിയേല് ഒരുവനായിരുന്നു. ദൈവത്തിന് സ്തോത്രം. ആ ബാബേൽ രാജ്യത്ത് ദാനിയേലിന് ഏറ്റവും ഉയർന്നതായ സാഹചര്യങ്ങളിലേക്ക് ദൈവം ദാനിയേലിനെ ഉയർത്തി. ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, എന്നാൽ ദാനിയേലിൻ്റെ ജീവിതത്തിൽ വലിയ പ്രതികൂലങ്ങൾ പിന്നെ വരുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ മുമ്പിൽ ജീവിതം സമർപ്പിച്ച് നിഷ്ഠയോടെ ജീവിച്ച ദാനിയേലിന് കഠിനമേറിയ പരിശോധനകൾ വരുന്നുണ്ട്. ആറാമത്തെ അധ്യായത്തിൻ്റെ ഏഴാമത്തെ വാക്യം നമുക്ക് വായിക്കാം.
രാജാവേ, മുപ്പത് ദിവസത്തേക്ക് തിരുമേനിയോടല്ലാതെ യാതൊരു ദേവനോടോ മനുഷ്യനോടോ ആരെങ്കിലും അപേക്ഷ കഴിച്ചാൽ അവനെ സിംഹങ്ങളുടെ ഗുഹയിൽ ഇട്ടുകളയും എന്നൊരു രാജനിയമം നിശ്ചയിക്കുകയും.
ദൈവത്തിന് സ്തോത്രം. ദാനിയേലിൻ്റെ ശത്രുക്കള്, ദാനിയേലിനോട് അസൂയുള്ളവര്, ദാനിയേലിൻ്റെ ഉയർച്ചയിൽ അസൂയായിട്ടുള്ളവര് രാജാവിനെ സ്വാധീനിച്ച് ഒരു കൽപ്പന എഴുതിച്ചു. ഇനി മുപ്പത് ദിവസത്തേക്ക് രാജാവിനോടല്ലാതെ ആരെങ്കിലും പ്രാർത്ഥിച്ചാൽ അവരെ സിംഹത്തിൻ്റെ കുഴിയിൽ ഇട്ടുകളയണമെന്ന് മാറ്റമില്ലാത്ത രാജകൽപ്പന എഴുതിയെന്ന് വായിക്കാം. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം ആറാം അധ്യായത്തിൻ്റെ പത്താമത്തെ വാക്യം നമുക്ക് വായിച്ചേക്കാം.
എന്നാൽ രേഖ എഴുതിയിരിക്കുന്നുവെന്ന്
എന്നാൽ രേഖ എഴുതിയിരിക്കുന്നു എന്ന് ദാനിയേൽ അറിഞ്ഞു. ഏത് രേഖ? ഇനി മുപ്പത് ദിവസത്തേക്ക് രാജാവിനോടല്ലാതെ ആരെങ്കിലും പ്രാർത്ഥിച്ചാൽ അവനെ സിംഹത്തിൻ്റെ കുഴിയിൽ ഇട്ടുകളയണമെന്നുള്ള മാറ്റമില്ലാത്ത രാജകൽപ്പന എഴുതിയിരിക്കുന്നു എന്നുള്ള അറിവ് ദാനിയേലിന് കിട്ടി. ദൈവത്തിന് സ്തോത്രം. വായിക്കാം.
അപ്പോൾ അവൻ വീട്ടിൽ ചെന്ന് അവൻ്റെ മാളികമുറിയുടെ കിളിവാതിൽ യെരൂശലേമിന് നേരെ തുറന്നിരുന്നു.
ദൈവമക്കളെ, സിംഹത്തിൻ്റെ ഗുഹയാണ് തനിക്ക് ലഭിക്കാൻ പോരുന്നതെന്ന് ദാനിയേലിന് മനസ്സിലായി. സത്യദൈവത്തോട് പ്രാർത്ഥിച്ചാൽ സിംഹഗുഹയിൽ ഇട്ടുകളയുമെന്നുള്ള രാജകൽപ്പന. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ആ കൽപ്പന എഴുതിയിരിക്കുന്നുവെന്ന് അറിവ് കിട്ടിയപ്പോൾ ദാനിയേല് വീട്ടിലേക്ക് ചെന്ന് നാം വായിക്കുന്നുണ്ട്, ആ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ കിളിവാതിൽ യെരുശലേമിന് നേരെ തുറന്നു വെച്ച് പ്രിയപ്പെട്ടവരെയും പതിവ് പോലെ ദാനിയേൽ മൂന്ന് നേരവും ജീവനുള്ള ദൈവത്തോട് പ്രാർത്ഥിച്ചുവെന്ന്. ദൈവത്തിന് സ്തോത്രം. രാജകൽപ്പനയെ ദാനിയേലിന് ഭയമില്ലായിരുന്നു. ഒന്നുകൂടി തെളിച്ചു പറഞ്ഞാൽ സിംഹഗുഹയെ ദാനിയേലിന് ഭയമില്ലായിരുന്നു. കാരണം എനിക്കൊരു ദൈവമുണ്ട്, ഞാൻ ആരാധിക്കുന്ന ദൈവമാണ് സത്യദൈവം, അവൻ ജീവനുള്ള ദൈവമാണ്. ഈ സിംഹങ്ങളുടെ കുഴിയെ ഞാൻ ഭയപ്പെടേണ്ട കാര്യമില്ല, അതിൽ നിന്നും എനിക്കൊരു വിടുതലുണ്ട് എന്ന് ധൈര്യമുള്ളത് കൊണ്ട് ദൈവമക്കളെ യെരൂശലേമിൻ്റെ നേരെ കിളിവാതിൽ തുറന്നു വെച്ച് പ്രാർത്ഥിച്ചു. ദൈവത്തിന് സ്തോത്രം. മനുഷ്യ സഹജമായി ചിന്തിച്ചാൽ വേണമെങ്കിൽ കിളിവാതിൽ അടച്ചാലും പ്രാർത്ഥന ദൈവം കേൾക്കും. ഇത് പുതിയ നിയമത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്, നീ അറയിൽ കടന്ന് വാതിലടച്ച് രഹസ്യത്തിൽ കാണുന്ന നിന്റെ ദൈവത്തോട് പ്രാർത്ഥിക്കുക. എന്നാൽ ദാനിയേല് കിളിവാതിൽ തുറന്നിട്ട് പ്രാർത്ഥിച്ചു. ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, എന്താണ് ഈ കിളിവാതിൽ യെരൂശലേമിന് നേരെ തുറന്നു വെക്കാനുള്ള കാരണം? രണ്ട് ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം ആറാം അധ്യായത്തിൻ്റെ മുപ്പത്തി എട്ടും മുപ്പത്തൊമ്പതും വാക്യങ്ങൾ നമുക്ക് വായിച്ചേക്കാം. ദാനിയേൽ ആ കിളിവാതിൽ യെരൂശലേമിന് നേരെ തുറന്നു വെച്ചതിന് ഒരടിസ്ഥാനമുണ്ട്, വെറുതെ തുറന്നു വെച്ചതല്ല. ദൈവത്തിന് സ്തോത്രം. വായിക്കാം നമുക്ക്.
അവരെ പിടിച്ചുകൊണ്ടുപോയ പ്രവാസദേശത്ത് വെച്ച്
പ്രിയപ്പെട്ടവരെ, യെരൂശലേം ദേവാലയം പണിയെല്ലാം തീർന്ന് ദൈവത്തിന് സമർപ്പിച്ച് ആരാധന ചെയ്യുമ്പോൾ അത് പണിയിപ്പിച്ച ശലോമോൻ രാജാവ് പ്രാർത്ഥിക്കുകയാണ്, ആരെങ്കിലും അടിമകളായി ഏതെങ്കിലും ദേശത്തേക്ക് എന്നെങ്കിലും ബന്ധനസ്ഥരായി കൊണ്ടുപോയാൽ അവരാ ചെല്ലുന്ന ദേശത്തിരുന്ന്
അവർ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ നിങ്കലേക്ക് തിരിഞ്ഞ്
അവർ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ നിങ്കലേക്ക് തിരിഞ്ഞ്
നീ അവരുടെ പിതാക്കന്മാർക്ക് കൊടുത്ത ദേശത്തേക്കും നീ തിരഞ്ഞെടുത്ത നഗരത്തിലേക്കും ഞാൻ നിന്റെ നാമത്തിന് പണിതിരിക്കുന്ന ഈ ആലയത്തിലേക്കും നോക്കി പ്രാർത്ഥിക്കുകയും ചെയ്താൽ, നീ നിന്റെ വാസസ്ഥലമായ സ്വർഗത്തിൽ നിന്ന് അവരുടെ പ്രാർത്ഥനയും യാചനകളും കേട്ട് അവർക്ക് ന്യായം പാലിച്ചു കൊടുത്ത് നിന്നോട് പാപം ചെയ്ത് നിന്റെ ജനത്തോട് ക്ഷമിക്കണമേ.
ദൈവത്തിൻ്റെ സ്തോത്രം. ദൈവമക്കളെ, അതുകൊണ്ടാണ് ദാനിയേല് ആ കിളിവാതില് യെരുശലേമിന് നേരെ തുറന്നു വെച്ചത്. ശലോമോൻ യെരുശലേം ദേവാലയം കൂദാശ ചെയ്തപ്പോൾ പ്രാർത്ഥിച്ചതാണ്, ദൈവമേ, അന്യദേശത്ത് അടിമകളായി ആരെങ്കിലും ചെന്നു പറ്റിയാൽ അവരവിടെ നിന്ന് യെരുശലേമിലേക്കും ഈ ദേശത്ത് നീ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന നിന്റെ സാന്നിധ്യമുള്ള നിന്റെ തീയിറങ്ങിയ ഈ ആലയത്തിലേക്ക് നോക്കി അന്യദേശത്തിരുന്ന് ആരെങ്കിലും പ്രാർത്ഥിച്ചാൽ നീ അവരുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന്. ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, ഒരു ലക്ഷ്യമുണ്ടായിരുന്നു ദാനിയേലിൻ്റെ പ്രാർത്ഥനയ്ക്ക്. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ദൈവസന്നിധിയിൽ ദാനിയേലിന് ഭയമില്ലാത്ത ഒരു ജീവിതമുണ്ടായിരുന്നു. ദൈവത്തിന് സ്തോത്രം. ഭയമില്ലാത്ത ജീവിതം. ആരെയാണ് ഭയപ്പെടേണ്ടത്? നമുക്ക് വായിക്കാം. ലൂക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ നാലാമത്തെ വാക്യം നമുക്ക് വായിച്ചേക്കാം. ഈ ഭൂമിയിൽ മനുഷ്യൻ ഭയപ്പെടേണ്ടത് ആരെയാണ്? ഈ ലോകത്തിൽ ആരെങ്കിലും എഴുതിയ കൽപ്പനകളെയാണോ? അല്ല പ്രിയപ്പെട്ടവരെ, ഏതെങ്കിലും സിംഹാസനങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന കൽപ്പനകളെയാണോ? മരണത്തെയാണോ? രോഗത്തെയാണോ? ഈ ലോകത്തിലെ ഏതെങ്കിലും പ്രയാസങ്ങളെയാണോ മനുഷ്യൻ ഭയപ്പെടേണ്ടത്? അല്ല. തിരുവചനം വ്യക്തമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് ആരെ ഭയപ്പെടണമെന്ന്, എന്തിനെയാണ് ഭയപ്പെടേണ്ടതെന്ന്. വായിക്കാം ലൂക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ നാല്.
എന്നാൽ എൻ്റെ സ്നേഹിതന്മാരായ നിങ്ങളോട് ഞാൻ പറയുന്നത്, ദേഹത്തെ കൊന്നിട്ട് പിന്നെ അധികമായി ഒന്നും ചെയ്യുവാൻ കഴിയാത്തവരെ ഭയപ്പെടേണ്ട.
ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ടാണ് ദാനിയേലിന് ഭയമില്ലാതിരുന്നത്. ദാനിയേലിനറിയാം, ഏറ്റവും കൂടിയാൽ മരണമാണ്. ഈ സിംഹഗുഹയിലിട്ടാൽ എൻ്റെ ശരീരത്തെ കൊല്ലാൻ കഴിയുള്ളൂ, ദേഹത്തെ കൊന്നിട്ട് അതിലധികമായി ഒന്നും ചെയ്യാൻ കഴിയാത്തവരെ ഭയപ്പെടേണ്ട.
ആരെ ഭയപ്പെടണമെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ആരെ ഭയപ്പെടണമെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
കൊന്നിട്ട് നരകത്തിൽ തള്ളിക്കളവാൻ അധികാരമുള്ളവനെ ഭയപ്പെടുവീൻ.
ദൈവത്തിന് സ്തോത്രം. മനുഷ്യനെ മരണത്തിനപ്പുറം കൊന്നിട്ട് നരകത്തിൽ നിത്യനാശത്തിൽ തള്ളിക്കളയുവാൻ അധികാരമുള്ളവനെ ഭയപ്പെടണം. ആരെയാണ് മനുഷ്യൻ ഭയപ്പെടേണ്ടത്? പ്രിയപ്പെട്ടവരെ, ജീവനുള്ള ദൈവത്തെയാണ് ഭയപ്പെടേണ്ടത്. മനുഷ്യൻ എന്തിനെയാണ് ഭയപ്പെടേണ്ടത്? മരണാനന്തരം നിത്യനാശത്തിലേക്ക് പോകുന്ന ആ അവസ്ഥയാണ് ഭയപ്പെടേണ്ടത്. ദാനിയേലിന് മരണഭയമില്ലായിരുന്നു. ദൈവത്തിന് സ്തോത്രം. ജീവിതത്തിൽ ദൈവത്തോട് കൂടെ ജീവിക്കുന്ന, യേശുക്രിസ്തു ഹൃദയത്തിൽ വസിക്കുന്ന, യേശുക്രിസ്തുവിന് വേണ്ടി ജീവിതം സമർപ്പിച്ച, ഈ ലോകം എന്നെ തുടരുത്, അശുദ്ധി എന്നെ തുടരുത്, ഈ ലോകത്തിലെ ഒന്നും എന്നെ തുടരുതെന്ന് നിഷ്ഠയോടും നിർണയത്തോടും സമർപ്പണത്തോടും കൂടിക്കുന്ന ദൈവപൈതലേ, നിനക്ക് ഭയപ്പെടാനില്ല, നിനക്ക് നിരാശപ്പെടാനില്ല, നിന്റെ കാലടികൾ പുറകോട്ട് വെക്കേണ്ട കാര്യമില്ല. കാരണം യേശുക്രിസ്തു നിന്റെ കരത്തിൽ പിടിച്ചിട്ടുണ്ട്, അവൻ കൂടെയുണ്ട്, അവൻ വാഗ്ദത്തം തന്നിട്ടുണ്ട്. ലോക അവസാന ത്തോളം എല്ലാ നാളും ഞാൻ നിങ്ങളോട് കൂടെ ഇരിക്കാമെന്ന്. എൻ്റെ ദൈവത്തിൻ്റെ സ്തോത്രം. ദൈവമക്കളെ, നിങ്ങൾ ചിന്തിക്കാറുണ്ടോ? നിങ്ങൾ എപ്പോഴെങ്കിലും ചോദിക്കാറുണ്ടോ, കർത്താവേ നീ എൻ്റെ കൂടെ ഉണ്ടോ എന്ന്, നീ എൻ്റെ ഹൃദയത്തിലുണ്ടോ എന്ന്, ഞാനും നീ ഒരുമിച്ചാണോ നടക്കുന്നതെന്ന്? എൻ്റെ ദൈവത്തിൻ്റെ സ്തോത്രം. ദൈവമക്കളെ, കൊന്നിട്ട് നരകത്തിൽ തള്ളിയിടുവാൻ അധികാരമുള്ളവനെയാണ് ഭയപ്പെടേണ്ടത്. ദൈവത്തിൻ്റെ സ്തോത്രം. മനുഷ്യനെന്ന് ഈ ലോകത്തിലെ മനുഷ്യനെഴുതുന്ന കൽപ്പനകളെ, സഭകളെഴുതുന്ന കൽപ്പനകളെ, പ്രിയപ്പെട്ടവരെ, അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരെഴുതുന്ന കൽപ്പനകളെല്ലാം ഭയപ്പെട്ടു പോകുന്ന, ദൈവത്തെക്കാളധികം, ദൈവവചനത്തെക്കാളധികം, ആത്മാവിൻ്റെ രക്ഷയെക്കാളധികം എല്ലാം അതിനെല്ലാം ഭയപ്പെടുകയും അതിനെല്ലാം കീഴ്പ്പെട്ടു പോവുകയും ചെയ്യുന്ന ഒരു കാലയളവിലാണ് നാം ജീവിക്കുന്നത്. നിർഭാഗ്യമെന്ന് പറയട്ടെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ സഭകൾക്ക് മാനസാന്തരപ്പെട്ടവരെ വേണ്ട. മാനസാന്തരപ്പെട്ട യേശുക്രിസ്തുവിന് വേണ്ടി ജീവിതം സമർപ്പിച്ചവര്, ദാവീദ് നാൽപ്പതാം സങ്കീർത്തനത്തിൽ പറഞ്ഞതുപോലെ നാശകരമായ കുഴിയിൽ നിന്ന് കയറി ക്രിസ്തുവാകുന്ന പ്രാറമേൽ നിന്ന് ആ സ്തുതിയും സ്തോത്രവും പറയുന്ന ആരാധനയുള്ളവരെയൊന്നും സഭകൾക്കിന്ന് ആവശ്യമില്ല പ്രിയപ്പെട്ടവരെ. അങ്ങനെ ഒരു കാലയളവിലാണ് നാം ആയിരിക്കുന്നത്. ദൈവത്തിൻ്റെ സ്തോത്രം. പ്രിയപ്പെട്ടവരെ, എന്നാൽ ദാനിയേലിന് യാതൊരു ഭയവും ഉണ്ടായിരുന്നില്ല. ദൈവത്തിൻ്റെ സ്തോത്രം. നമുക്ക് വായിച്ചേക്കാം. ഗലാത്യ ലേഖനം അഞ്ചാമധ്യായത്തിൻ്റെ ഏഴാമത്തെ വാക്യം നമുക്ക് വായിക്കാം.
നിങ്ങൾ നന്നായി ഓടിയിരുന്നു, സത്യം അനുസരിക്കാതിരിപ്പാൻ നിങ്ങളെ ആർ തടുത്തു കളഞ്ഞു?
ദൈവത്തിന്റെ സ്തോത്രം. അപ്പോസ്തലൻ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്, നിങ്ങൾ നന്നായി ഓടിയിരുന്നു. ദൈവത്തിന്റെ സ്തോത്രം. എന്നാൽ സത്യം അനുസരിക്കാതിരിപ്പാൻ നിങ്ങളെ ആർ തടുത്തു കളഞ്ഞു? ദൈവമക്കളെ, അനേകര് ക്രിസ്തീയ ജീവിതത്തിലെ ഓട്ടം തുടങ്ങിയവരുണ്ട്, ഓട്ടം ആരംഭിച്ചവരുണ്ട്, കുറേ കാലമെല്ലാം ഓടിയവരുണ്ട്. എന്നാൽ അപ്പോസ്തലൻ ചോദിക്കുകയാണ്, നിങ്ങൾ നന്നായി ഓടിയിരുന്നു, എന്നാൽ നിങ്ങളെ അനുസരിക്കാതിരിക്കാൻ നിങ്ങളെ തടുത്തു കളഞ്ഞത് ആരെന്ന്? പ്രിയപ്പെട്ടവരെ, ഈ ക്രിസ്തീയ ജീവിതത്തിൽ, സമർപ്പണ ജീവിതത്തിൽ വന്നുകൂടാവുന്ന വലിയൊരു ഭവിഷ്യത്താണ് നമ്മുടെ വിരുത് തെറ്റിക്കാൻ, നമ്മുടെ ലക്ഷ്യം തെറ്റിക്കാൻ. പ്രിയപ്പെട്ടവരെ, പരിശോധനകൾ വരാം, പ്രതികൂലങ്ങൾ വരാം, പ്രതിസന്ധികൾ വരാം, മരണം മുമ്പിൽ വന്നു എന്ന് വരാം, എല്ലാം പ്രതികൂലമാണെന്ന് തോന്നി. എന്നാൽ പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് സ്തോത്രം, നമ്മുടെ ഓട്ടം ഒരിക്കലും നിലച്ചു പോകരുത്. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, നമ്മെ ആരും വിരുത് തെറ്റിക്കാൻ ഇടവരരുത്. ദൈവത്തിന് സ്തോത്രം. ഭക്തൻ്റെ കണ്ണൊരിക്കലും കുരിശിൽ നിന്ന് പറയരുത്, യേശുക്രിസ്തുവിൽ നിന്ന് പറയരുത്. നമുക്കൊരു ധ്യാന വിഷയമേ ഉള്ളൂ, ഒരേ ഒരു ധ്യാനമേ നമുക്ക് ദൈവം തന്നിട്ടുള്ളൂ. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ആ യേശുക്രിസ്തുവിനെ നമുക്ക് വേണ്ടി കഷ്ടതയേറ്റ, നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ച, ആ ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ, പാപികളാൽ തനിക്ക് നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിച്ചു കൊള്ളുവിൻ. ദൈവമക്കളെ, ക്ഷീണം വരുമ്പോൾ, വാട്ടം വരുമ്പോൾ, പ്രതികൂലം വരുമ്പോൾ, പ്രിയപ്പെട്ടവരെ, പലരും നമ്മെ പുറകോട്ട് വലിക്കാൻ നോക്കുമ്പോൾ, വിരുത് തെറ്റിക്കാൻ നോക്കുമ്പോൾ നാം ആ കുരിശിലേക്ക് നോക്കണം. എനിക്ക് വേണ്ടി ഈ നിന്ദയേറ്റ, പരിഹാസമേറ്റ, തുപ്പലേറ്റ, കുരിശ് മരണമേറ്റ യേശുവിനെ ധ്യാനിക്കാൻ നമുക്ക് കഴിയണം. ദൈവത്തിന് സ്തോത്രം. നിങ്ങൾ നന്നായി ഓടിയിരുന്നു, സത്യമനുസരിക്കാതിരിപ്പാൻ നിങ്ങളെ ആര് തടുത്തു കളഞ്ഞു എന്ന്. ദൈവത്തിന് സ്തോത്രം. ദാനിയേല് പ്രിയപ്പെട്ടവരെ സിംഹഗുഹയിൽ കിടന്ന് എന്ന് പറയുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ദൈവത്തിന് സ്തോത്രം. സിംഹത്തിൻ്റെ ഗുഹയിലിട്ട് പിറ്റേ പ്രഭാതത്തിൽ രാജാവ് സിംഹയുടെ അരികിലേക്ക് കടന്നു ചെന്ന് ദാനിയേലിനെ ദുഃഖശബ്ദത്തിൽ വിളിക്കുമ്പോൾ ആ ദാനിയേല് സിംഹഗുഹയിൽ കിടന്ന് സംസാരിക്കുകയാണ്. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം ആറാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യം നമുക്ക് വായിച്ചേക്കാം. ആ സിംഹത്തിൻ്റെ കുഴിയിൽ കിടന്ന് രാജാവ് ചിലപ്പോൾ ചിന്തിച്ച് കാണും, സിംഹം ദാനിയേലിനെ ഒരു പക്ഷേ തിന്നു കാണുമെന്ന്. എന്തോ പ്രിയപ്പെട്ടവരെ, എന്നാൽ രാജാവ് വിളിച്ചു ചോദിക്കുകയാണ്, ദൈവത്തിൻ്റെ സ്തോത്രം, നീ ഇടവിടാതെ സേവിച്ച് നിൽക്കുന്ന നിന്റെ ദൈവം സിംഹങ്ങളിൽ നിന്ന് നിന്നെ രക്ഷിപ്പാൻ പ്രാപ്തനായോ എന്ന്. അപ്പോൾ ദാനിയേലിനുള്ള മറുപടിയാണ് പറയുന്നത്. വായിച്ചോ.
സിംഹങ്ങൾ എനിക്ക് കേടുവരുത്താതിരിക്കേണ്ടതിന് എൻ്റെ ദൈവം തൻ്റെ ദൂതനെ അയച്ച് അവരുടെ വായ അടച്ചു കളഞ്ഞു. അവൻ്റെ സന്നിധിയിൽ ഞാൻ കുറ്റമില്ലാത്തവൻ, രാജാവേ, തിരുമുമ്പിലും ഞാനൊരു ദോഷവും ചെയ്തിട്ടില്ല എന്ന് ഉണർത്തിച്ചു.
ദൈവത്തിൻ്റെ സ്തോത്രം. ദൈവങ്ങളെ, ദാനിയേൽ പറയുകയാണ്, ദൈവത്തിൻ്റെ സ്തോത്രം, ഈ സിംഹങ്ങൾ എനിക്ക് കേടുവരുത്താതിരിക്കേണ്ടതിന് ദൈവം തൻ്റെ ദൂതനെ അയച്ച് സിംഹങ്ങളുടെ വായ അടച്ചു കളഞ്ഞു എന്ന്. ദൈവമക്കളെ, യൗവനകാലത്ത് ദൈവത്തിന് വേണ്ടി ജീവിതം സമർപ്പിച്ച, ദൈവത്തെ മുൻനിർത്തി ജീവിച്ച, മരണത്തെ ഭയപ്പെടാതെ ജീവിച്ച, തീച്ചൂളയെ ഭയപ്പെടാതെ ജീവിച്ച, സിംഹങ്ങളെ ഭയപ്പെടാതെ ധൈര്യത്തോടെ സിംഹഗുഹയിലേക്ക് ഇറങ്ങിയ ദാനിയേലിനെ ആ സിംഹങ്ങളിൽ നിന്ന് രക്ഷിച്ചവനായ ദൈവം. ദാനിയേൽ രാജാവിനോട് പറഞ്ഞു, രാജാവേ, എനിക്ക് ദൈവത്തോട് കുറ്റമില്ലാത്തൊരു മനസാക്ഷിയുണ്ട്. ഞാൻ സ്നേഹിക്കുന്ന, ഞാൻ സേവിക്കുന്ന എൻ്റെ ദൈവം അവൻ സർവശക്തിയുള്ള ദൈവമാണെന്ന് ചേർത്ത് ദാനിയേൽ പറഞ്ഞു, രാജാവേ, തിരുമുമ്പിൽ ഞാൻ ഒരു ദോഷവും ചെയ്തിട്ടില്ല എന്ന്, തിരുമുമ്പിൽ ഞാൻ ഒരു ദോഷവും ചെയ്തിട്ടില്ല എന്ന്. ദൈവത്തിൻ്റെ സ്തോത്രം. ദൈവമക്കളെ, അപ്പോസ്തലനായ പൗലോസ് പുതിയ നിയമത്തിൽ അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായത്തിൽ അവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്, എനിക്ക് മനുഷ്യരോടും ദൈവത്തോടും കുറ്റമില്ലാത്ത ഒരു മനസാക്ഷിയോടെ ജീവിക്കണമെന്ന് അതിയായ ദാഹമുള്ളവനാണെന്ന്, അതാണ് എൻ്റെ സമർപ്പണമെന്ന്, അതാണ് എൻ്റെ തീരുമാനമെന്ന്. ദൈവമക്കളെ, ഇതിനെല്ലാം ഭയപ്പെടാതെ ദൈവത്തെ മുൻനിർത്തി ജീവിച്ച ദാനിയേലിനോട് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം അവസാനത്തെ വാക്യം നമുക്ക് വായിച്ചേക്കാം. ദൈവമക്കളെ, ഒടുവിലായി നിത്യനായ ദൈവം ദാനിയേലിനോട് പറയുന്നുണ്ട്, വായിക്കാം.
നീയോ അവസാനം വരുവോളം പോയിക്കൊള്ളുക.
ദാനിയേലെ, നീ അവസാനം വരുവോളം പോയിക്കൊള്ളുക.
നീ വിശ്രമിച്ച് കാലാവസാനത്തിങ്കൽ നിന്റെ ഓഹരി ലഭിപ്പാൻ എഴുന്നേറ്റ് വരും.
ദൈവത്തിൻ്റെ സ്തോത്രം. പ്രവാചകന്റെ ശുശ്രൂഷയെല്ലാം തീർന്നപ്പോൾ ദൈവം പറഞ്ഞു, ദാനിയേലേ, നീ ഇനി പോയിക്കോ, നീ പോയി വിശ്രമിച്ചു കൊള്ളുക. കാലാവസാനത്തിങ്കൽ നിന്റെ ഓഹരി ലഭിപ്പാൻ നീ എഴുന്നേറ്റ് വരുന്നൊരു ദിവസമുണ്ട് എന്ന്.
സഭാപ്രസംഗിയുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഏഴാമത്തെ വാക്യം പറയും, പൊടി പണ്ടായിരുന്നതുപോലെ ഭൂമിയിലേക്ക് തിരികെ ചേരും, ആത്മാവ് അതിന് നൽകിയ ഉടയവൻ്റെ അരികിലേക്ക് പറന്നു പോകുമെന്ന്. ദൈവമക്കളെ, ദൈവത്തിന് സ്തോത്രം. ഈ ഭൂമിയിലെ ജീവിതം അല്പകാലമാണ് കേട്ടോ, ഇത് ക്ഷണികമാണ് കേട്ടോ, ഇവിടെ ശോധനകളുള്ളതാണ് കേട്ടോ. രോഗം വരാം, പ്രതികൂലങ്ങൾ വരാം, എന്നാൽ നമ്മുടെ വിരുത് തെറ്റാതെ ക്രിസ്തുവിനെ മുൻനിർത്തി ലോകം തൊടാതെ നാം ജീവിച്ചാൽ, ദൈവമക്കളെ, പുതിയ നിയമത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞു, നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, ഇനി നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു. ദൈവമക്കളെ, നമുക്ക് വേണ്ടി കിരീടമൊരുക്കുന്ന, നമുക്ക് വേണ്ടി ഒരു ഭവനമൊരുക്കുന്ന സ്വർഗത്തിലെ ആ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നാം കടന്നു ചെല്ലുന്നൊരു ദിവസമുണ്ട്. ഞാൻ എളിമയോടെ ചോദിക്കട്ടെ, നിങ്ങൾക്ക് ആ പ്രത്യാശയുണ്ടോ? നിങ്ങൾക്ക് ആ ധൈര്യമുണ്ടോ? ഈ മൺകൂടാരം വിട്ട് ഇന്ന് ആത്മാവ് കടന്നുപോയാൽ ഞാൻ നിത്യതയിലെത്തുമെന്ന്, ഞാൻ യേശുവിൻ്റെ രാജ്യത്തിലെത്തുമെന്ന്. ദൈവമക്കളെ, അവസാന നാളിൽ ഓഹരി ലഭിപ്പാൻ വിശുദ്ധന്മാർ നിൽക്കുന്ന ആ നിരയിൽ പ്രിയപ്പെട്ടവരെ നിൽക്കുവാൻ, നമുക്ക് ഓഹരി ലഭിപ്പാൻ, നല്ലവനും വിശ്വസ്തനുമായ ദാസനെ എന്നുള്ള ആ വിളി കേൾക്കുവാൻ കർത്താവ് നമുക്ക് ഭാഗ്യം തരട്ടെ. അതിനായി നമുക്ക് ജീവിതം സമർപ്പിക്കാം, അതിനായി ഒരുങ്ങാം, ക്രിസ്തുവിനെ ലാക്കാക്കി നമുക്ക് ജീവിക്കാം, കുരിശിനെ ലക്ഷ്യം വെച്ച് നമുക്ക് ഓടാം. ദൈവത്തിന് നാമം മഹത്വപ്പെടുമാറാകട്ടെ.